യു എയിലേക്കുള്ള നടപടികൾ വേഗത്തിലാക്കാമെന്നും പരസ്യം ചെയ്ത് കബളിപ്പിക്കുന്ന സാമൂഹ്യ മാധ്യമ അക്കൌണ്ടുകൾക്കെതിരെ ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പ് യു എ ഇ ഫെഡറൽ അതോറിറ്റി ഫോർ ഐഡന്റിറ്റി ആൻഡ് സിറ്റീഷൻഷിപ്പാണ് ഇത് സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത് അതിവേഗത്തിൽ വിസ ലഭിക്കുമെന്നും നടപടിക്രമങ്ങൾ വെട്ടിക്കുറയ്ക്കാമെന്നും വാഗ്ദാനം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പരസ്യങ്ങൾക്കെതിരെയാണ് യു എ ഇ മുന്നറിയിപ്പ് ഇത്തരം പരസ്യങ്ങളിൽ പറയുന്ന വെബ്സൈറ്റ് വഴി വിസയ്ക്കപേക്ഷിച്ച് വഞ്ചിതരാകരുതെന്നും ഐ സി പി ചൂണ്ടിക്കാട്ടി വലിയ ഫീസ് ഈടാക്കിയാണ് വിസ നടപടികൾ എളുപ്പമാക്കാമെന്ന് തട്ടിപ്പുകാർ വാഗ്ദാനം ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിലും യു എ ഇ അധികൃതർ ഇത്തരത്തിൽ നടപടികൾ ലഘൂകരിക്കാൻ പ്രത്യേക അനുമതി നൽകിയിട്ടില്ല ഐ സി പി യുടെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റ് മൊബൈൽ ആപ്ലിക്കേഷൻ ഔദ്യോഗിക സേവന കേന്ദ്രങ്ങൾ ടൈപ്പിംഗ് സെന്ററുകൾ എന്നിവ വഴി തന്നെ ലളിതമായ നടപടിക്രമങ്ങളിലൂടെയാണ് യു എ ഇ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത് ഇതിനേക്കാൾ എളുപ്പമുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ചുള്ള പരസ്യങ്ങൾ പണം തട്ടിയെടുക്കാനുള്ള തന്ത്രമാണെന്ന് ഐ സി പി വ്യക്തമാക്കി ഇത്തരം വ്യാജപരസ്യങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു